നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എനിക്ക് ദാഹിക്കുന്നു, അതെങ്ങനെ പറയും? മുഛേ പ്യാസ് ലഗി ഹേ. മുഛേ എന്ന് പറഞ്ഞാൽ എനിക്ക്, പ്യാസ് എന്ന് പറഞ്ഞാൽ ദാഹം, ലഗ്ന എന്ന് പറഞ്ഞാൽ തോന്നിക്കുക. പ്യാസ് ലഗി ഹേ എന്ന് പറയുമ്പോൾ ദാഹിക്കുന്നു. മുഛേ പ്യാസ് ലഗി ഹേ, എനിക്ക് ദാഹിക്കുന്നു. I feel thirsty. ഇനി ഇത് തന്നെ നമുക്ക് വേറൊരു രീതിയിലും പറയാം. എനിക്ക് ദാഹം തോന്നുന്നു, അതെങ്ങനെ പറയും? മുഛേ പ്യാസ് ലഗ് രഹി ഹേ. മുഛേ പ്യാസ് ലഗ് രഹി ഹേ. ലഗ് രഹി ഹേ എന്ന് പറഞ്ഞാൽ തോന്നിക്കൊണ്ടിരിക്കുന്നു. മുഛേ പ്യാസ് ലഗ് രഹി ഹേ. I am feeling thirsty. ഇനി എനിക്ക് ഒരു കുപ്പി വെള്ളം വേണം, അതെങ്ങനെ പറയും? എനിക്കെന്നുള്ളതിന് മുഛേ. മുഛേ ഏക് ബോത്തൽ പാനി ചാഹിയേ. ബോട്ടിൽ എന്ന് പറഞ്ഞാൽ കുപ്പി, ബോട്ടിൽ, അതിന് ബോത്തൽ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ഏക് ബോത്തൽ പാനി ചാഹിയേ. പാനി എന്ന് പറഞ്ഞാൽ വെള്ളം, പാനി ചാഹിയേ വെള്ളം വേണം. മുഛേ ഏക് ബോത്തൽ പാനി ചാഹിയേ. I need a bottle of water. എന്നെ വെള്ളം കുടിക്കാൻ അനുവദിക്കൂ. മുഛേ പാനി പീനേ ദോ. എന്നെ എന്നുള്ളതിന് മുഛേ, പാനി പീനേ ദോ വെള്ളം കുടിക്കാൻ അനുവദിക്കൂ. പീനേ ദോ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ അനുവദിക്കൂ. പാനി പീനേ ദോ വെള്ളം കുടിക്കാൻ അനുവദിക്കൂ. Let me drink water. ഇതുപോലെ തന്നെ എന്ത് കുടിക്കണമെങ്കിലും നമുക്ക് പറയാം. മുഛേ ജ്യൂസ് പീനേ ദോ, എന്നെ ജ്യൂസ് കുടിക്കാൻ അനുവദിക്കൂ. അല്ലെങ്കിൽ ചായ കുടിക്കാൻ അനുവദിക്കൂ. മുഛേ ചായ് പീനേ ദോ. ഇനി കോഫി കുടിക്കാൻ അനുവദിക്കൂ. മുഛേ കോഫി പീനേ ദോ. അങ്ങനെ എന്ത് വേണേലും നമുക്ക് എന്നെ കുടിക്കാൻ അനുവദിക്കൂ അല്ലെ കുടിക്കാൻ വിടൂ എന്നുള്ളതിന് മുഛേ ചായ് പീനേ ദോ, കോഫി പീനേ ദോ, അല്ലെങ്കിൽ ജ്യൂസ് പീനേ ദോ, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് നിങ്ങളുടെ കൂടെ വരണം, അതെങ്ങനെ പറയാം? മുഛേ തുമാരേ സാത്ത് ആനാ ഹേ. എനിക്കെന്ന് പറയണമെങ്കിൽ എപ്പോഴും മുഛേ എന്ന് ചേർക്കുന്നത്. മുഛേ തുമാരേ സാത്ത് നിങ്ങളുടെ കൂടെ, സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, തുമാരേ സാത്ത് നിങ്ങളുടെ കൂടെ, ആനാ ഹേ വരണം. മുഛേ തുമാരേ സാത്ത് ആനാ ഹേ, എനിക്ക് നിങ്ങളുടെ കൂടെ വരണം. I want to come with you. ഇനി ഇത് വെച്ചിട്ട് നമുക്കിതുപോലത്തെ ഒരുപാട് സെൻറ്റൻസുകൾ തനിയെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. എനിക്ക് നിങ്ങളുടെ കൂടെ എന്നുള്ളതിന് മുഛേ തുമാരേ സാത്ത്, പിന്നെ വരണം എന്നുള്ളതിന് ആനാഹേ. എനിക്ക് നിങ്ങളുടെ കൂടെ പഠിക്കണം അങ്ങനെ പറയണമെങ്കിൽ മുഛേ തുമാരേ സാത്ത് പഠ്നാ ഹേ, എനിക്ക് നിങ്ങളുടെ കൂടെ പഠിക്കണം. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ കളിക്കണം, അതിനെങ്ങനെ പറയും? മുഛേ തുമാരേ സാത്ത് ഖേൽനാ ഹേ. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ കഴിക്കണം, അതെങ്ങനെ പറയും? മുഛേ തുമാരെ സാത്ത് ഖാനാ ഹേ. അപ്പോൾ ആ വെർബായിട്ട് വരുന്നതിന്റെ മാത്രം മാറിയാൽ മതി വാക്കുകൾ. ബാക്കി നിങ്ങൾ, എനിക്ക് നിങ്ങളുടെ കൂടെ എന്നുള്ളതിന് മുഛേ തുമാരെ സാത്ത്, അതിന്റെ കൂടെ നമുക്ക് എന്താണോ ചെയ്യേണ്ടത് അത് പറഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു സെൻറ്റൻസിൽ തന്നെ അതുപോലത്തെ ഒരുപാട് വേറെ വേറെ ക്രിയകൾ വെച്ച് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. അടുത്തത്, എന്നെ അവിടെ കൊണ്ടുപോകൂ. അതെങ്ങനെ പറയാം? മുഛേ വഹാം ലേ ചലോ. വഹാം എന്ന് പറഞ്ഞാൽ അവിടെ, ലേ ചലോ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകൂ. മുഛേ വഹാം ലേ ചലോ, എന്നെ അവിടെ കൊണ്ടുപോകൂ. Take me there. ഇനി ഇതിലും നമുക്കൊരുപാട് സെൻറ്റൻസുകൾ ഇത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റും. എന്നെ സ്കൂളിൽ കൊണ്ടുപോകൂ, മുഛേ സ്കൂൾ ലേ ജാओ. അല്ലെങ്കിൽ എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകൂ, മുഛേ മന്ദിർ ലേ ചലോ. അല്ലെങ്കിൽ എന്നെ തിയേറ്ററിൽ കൊണ്ടുപോകൂ, മുഛേ തിയേറ്റർ ലേ ചലോ. അങ്ങനെ സെയിം ടൈപ്പിലുള്ള സെൻറ്റൻസുകൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. ഇനി എന്നെ വരാൻ അനുവദിക്കൂ, മുഛേ ആനേദോ. ആന എന്ന് പറഞ്ഞാൽ വരിക, ആനേദോ വരാൻ അനുവദിക്കൂ. മുഛേ ആനേദോ, let me come. ഇതുപോലെ ഒരുപാട് സെൻറ്റൻസുകൾ നമുക്ക് പറയാൻ പറ്റും. എന്നെ ചെയ്യാൻ അനുവദിക്കൂ, അതെങ്ങനെ പറയും? മുഛേ കർണേദോ. മുഛേ കർണേദോ, let me do. എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ, അതെങ്ങനെ പറയും? മുഛേ സോനേദോ. സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. മുഛേ സോനേദോ, എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ. Let me sleep. അങ്ങനെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ എന്നെ ചെയ്യാൻ അനുവദിക്കൂ എന്നുള്ളത് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. കഴിക്കാൻ അനുവദിക്കൂ, കുടിക്കാൻ അനുവദിക്കൂ, ഉറങ്ങാൻ അനുവദിക്കൂ, അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. എനിക്കുറക്കം വരുന്നു, മുഛേ നീന്ദ് ആ രഹി ഹേ. മുഛേ നീന്ദ് ആ രഹി ഹേ. നീന്തെന്ന് പറഞ്ഞാൽ ഉറക്കം. നീന്ദ് ആ രഹി ഹേ, ഉറക്കം വരുന്നു. I am feeling sleepy. എനിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്. മുഛേ ഫുട്ബോൾ ഖേൽന പസന്ദ് ഹേ. ഫുട്ബോൾ ഖേൽന, ഫുട്ബോൾ കളിക്കാൻ, പസന്ദ് ഹേ ഇഷ്ടമാണ്. മുഛേ ഫുട്ബോൾ ഖേൽന പസന്ദ് ഹേ, എനിക്ക് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമാണ്. I like to play football. ഇതേ രീതിയിൽ എനിക്കിഷ്ടമാണെന്ന് ചേർക്കാൻ വേറെ ഒരുപാട് സെൻറ്റൻസിൽ നമുക്ക് പറയാം. എനിക്ക് ക്രിക്കറ്റ് കളിക്കുന്നത് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഹോക്കി കളിക്കുന്നത് ഇഷ്ടമാണ്. അതൊക്കെ എങ്ങനെ പറയും? മുഛേ ക്രിക്കറ്റ് ഖേൽന പസന്ദ്, അല്ലെ മുഛേ ഹോക്കി ഖേൽന പസന്ദ്, അല്ലെങ്കിൽ മുഛേ TV ദേഖ്ന പസന്ദ്, TV കാണാൻ ഇഷ്ടമാണ്. മുഛേ TV ദേഖ്ന പസന്ദ്. അങ്ങനെ നമ്മൾ സെൻറ്റൻസ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. എന്നെ കളിക്കാൻ അനുവദിക്കൂ, അതെങ്ങനെ പറയും? മുഛേ ഖേൽനെ ദോ, let me play. മുഛേ ഖേൽനെ ദോ, എന്നെ കളിക്കാൻ അനുവദിക്കൂ. അതുപോലെ എന്നെ പറയാൻ അനുവദിക്കൂ എന്നാണെങ്കിൽ മുഛേ ബോൽനെ ദോ. മുഛേ ബോൽനെ ദോ, let me speak. മുഛേ ബോൽനെ ദോ, എന്നെ പറയാൻ അനുവദിക്കൂ.
എനിക്കിന്ന് കുറച്ച് നേരത്തെ വീട്ടിൽ പോകണം. അതെങ്ങനെ പറയും? എനിക്കെന്ന് പറയുമ്പോൾ എപ്പോഴും മുഛേ എന്ന് തന്നെ തുടങ്ങണം. എനിക്ക്, മുഛേ, ഇന്നെന്നുള്ളതിന് ആജ്, മുഛേ ആജ് തോടാ ജൽദി ഘർ ജാനാ ഹേ. തോടാ ജൽദി എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തെ, തോടാ കുറച്ച്, ജൽദി എന്ന് പറഞ്ഞാൽ വേഗം അല്ലെങ്കിൽ നേരത്തെ, തോടാ ജൽദി കുറച്ച് നേരത്തെ, ഘർ ജാനാ ഹേ വീട്ടിൽ പോകണം. മുഛേ ആജ് തോടാ ജൽദി ഘർ ജാനാ ഹേ. I have to go home a little early today. എനിക്ക് ഒന്നും വേണ്ട. അതെങ്ങനെ പറയും? മുഛേ കുച്ച് നഹി ചാഹിയേ. കുച്ച് നഹി ചാഹിയേ എന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട. I don't want anything. ഇനി എനിക്കെല്ലാം വേണമെന്ന് പറയണമെങ്കിൽ മുഛേ സബ് കുച്ച് ചാഹിയേ. സബ് കുച്ച് എല്ലാം, മുഛേ സബ് കുച്ച് ചാഹിയേ എനിക്കെല്ലാം വേണം. ഇനി എന്നോട് വഴക്കിടരുത്. അതെങ്ങനെ പറയും? മുജ്സേ, മുജ്സേ ജഗടാ മത് കരോ. മുജ്സേ എന്ന് പറഞ്ഞാൽ എന്നോട്, ജഗട എന്ന് പറഞ്ഞാൽ വഴക്ക്, മത് കരോ എന്ന് പറഞ്ഞാൽ ചെയ്യരുത്, ജഗടാ മത് കരോ വഴക്കിടരുത്. മുജ്സേ ജഗടാ മത് കരോ, don't fight with me. എനിക്ക് ഈ വീട് ഇഷ്ടമാണ്. മുझे യഹ് ഘർ പസന്ദ് ഹേ. മുझे യഹ് ഘർ പസന്ദ് ഹേ. I like this house. എനിക്കൊരു മുറി വേണം. മുझे ഏക് കമറ ചാഹിയേ അല്ലെങ്കിൽ മുझे ഏക് റൂം ചാഹിയേ. കമറ എന്ന് പറഞ്ഞാൽ മുറി എന്നാണ് അർത്ഥം. മുझे ഏക് കമറ ചാഹിയേ. I need a room. എനിക്ക് രണ്ട് ജോഡി തുണി വേണം അല്ലെങ്കിൽ വസ്ത്രം വേണം. അതെങ്ങനെ പറയും? മുझे ദോ ജോഡേ കപ്പടേ ചാഹിയേ. എനിക്ക് മുझे ദോ ജോഡേ എന്ന് പറഞ്ഞാൽ രണ്ട് ജോഡി, കപ്പടേ ചാഹിയേ എന്ന് പറഞ്ഞാൽ തുണികൾ വേണം. മുझे ദോ ജോഡേ കപ്പടേ ചാഹിയേ. I need two pairs of clothes. എന്നോട് ചോദിക്കരുത്. അതെങ്ങനെ പറയും? മുജ്സേ പൂഛോ മത്. മുജ്സേ പൂഛോ മത്. പൂച്ഛന എന്ന് പറഞ്ഞാൽ ചോദിക്കുക. മുജ്സേ പൂഛോ മത്, don't ask me. എനിക്കങ്ങനെ തോന്നുന്നു. അതെങ്ങനെ പറയും? മുझे ഐസാ ലഗ്താ ഹേ. മുझे ഐസാ ലഗ്താ ഹേ. എനിക്കങ്ങനെ തോന്നുന്നു. I think so. ഇനി എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറയാനായിട്ടാണെങ്കിൽ മുझे ഐസാ നഹി ലഗ്താ ഹേ എന്ന് പറയണം.
ഇനി എനിക്കൊരെണ്ണം വാങ്ങേണ്ടി വരും, അതെങ്ങനെ പറയും? മുഛേ ഏക് തോ ഖരീദ്നാ ഹി ഹോഗാ. ഏക് തോ ഒരെണ്ണം, ഖരീദ്നാ ഹി വാങ്ങിക്കേണ്ടി തന്നെ വരും, ഹോഗ വരും, ഖരീദ്നാ ഹി ഹോഗ വാങ്ങിക്കേണ്ടി തന്നെ വരും. മുഛേ ഏക് തോ ഖരീദ്നാ ഹി ഹോഗ. ഒരുപാട് തുണി നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ എടുത്തിടുമ്പോൾ നമ്മൾ പറയത്തില്ല, ഒരെണ്ണം വാങ്ങിച്ചേ പറ്റത്തുള്ളൂ, ഒരെണ്ണം വാങ്ങിക്കേണ്ടി വരും. മുഛേ ഏക് തോ ഖരീദ്നാ he ഹോഗ. I must buy one. എനിക്കിപ്പോഴും അറിയില്ല, അതെങ്ങനെ പറയും?
അഭി ഭി ഇപ്പോഴും.
മുഛേ അഭി ഭി നഹി പതാ. നഹി പതാ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല. അഭി ഭി നഹി പതാ ഇപ്പോഴും അറിയത്തില്ല. I still don't know. ഇനി എനിക്കിപ്പോൾ അറിയാം, അതെങ്ങനെ പറയും? മുഛേ അഭി പതാ ഹേ. എനിക്കിപ്പോൾ അറിയാം എന്നുള്ളതിന് എങ്ങനെ പറയും? മുഛേ അഭി പതാ ഹേ. എനിക്ക് വിശ്വാസമില്ല. മുഛേ യക്കീൻ നഹി ഹേ. യക്കീൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം, ഉറപ്പ്. മുഛേ യക്കീൻ നഹി ഹേ. I am not sure. എനിക്ക് ചൂടെടുക്കുന്നു അല്ലെങ്കിൽ ചൂട് തോന്നുന്നു. മുഛേ ഗർമി ലഗ് രഹി ഹേ. ഗർമി ലഗ്ന എന്ന് പറഞ്ഞാൽ ചൂടെടുക്കുക. മുഛേ ഗർമി ലഗ് രഹി ഹേ. I am feeling hot. ഇനി എനിക്ക് തണുപ്പെടുക്കുന്നു അല്ലെങ്കിൽ തണുപ്പ് തോന്നുന്നു. മുഛേ ഠണ്ഡി ലഗ് രഹി ഹേ. ഠണ്ഡി ലഗ്ന എന്ന് പറഞ്ഞാൽ തണുപ്പെടുക്കുക അല്ലെങ്കിൽ തണുപ്പ് തോന്നുക. മുഛേ ഠണ്ഡി ലഗ് രഹി ഹേ, എനിക്ക് തണുപ്പ് തോന്നുന്നു. I am feeling cold. എനിക്ക് വിശപ്പ് തോന്നുന്നു അല്ലെങ്കിൽ വിശപ്പെടുക്കുന്നു. മുഛേ ഭൂക്ക് ലഗ് രഹി ഹേ. ഭൂക്ക് ലഗ്ന എന്ന് പറഞ്ഞാൽ വിശപ്പെടുക്കുക. ഭൂക്ക് ലഗ് രഹി ഹേ, എനിക്ക് വിശപ്പ് തോന്നുന്നു. I am feeling hungry. എനിക്ക് ആഹാരം തരൂ, അതെങ്ങനെ പറയാം? മുഛേ ഖാനാ ദോ. ഖാന എന്ന് പറഞ്ഞാൽ ആഹാരം. എനിക്ക് മധുരം വേണം. മുഛേ മിഠായി ചാഹിയേ. മിഠായി എന്ന് പറഞ്ഞാൽ സ്വീറ്റ്. I want sweets. എനിക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട് അല്ലെ എനിക്ക് നിങ്ങളെ വേണം, എങ്ങനെ പറയാം? മുഛേ തുമാരി ജരൂരത് ഹേ. മുഛേ തുമാരി ജരൂരത് ഹേ. ജരൂരത് എന്ന് പറഞ്ഞാൽ ആവശ്യം. I need you. എനിക്ക് ഡോക്ടറിനെ വേണം അല്ലെങ്കിൽ ഡോക്ടറിന്റെ ആവശ്യമുണ്ട്, അതെങ്ങനെ പറയും? മുഛേ ഡോക്ടർ കി ജരൂരത് ഹേ. മുഛേ ഡോക്ടർ കി ജരൂരത് ഹേ. I need a doctor. എനിക്ക് ജോലി വേണം. മുഛേ നൗക്കരി ചാഹിയേ. നൗക്കരി എന്ന് പറഞ്ഞാൽ ജോലി. മുഛേ നൗക്കരി ചാഹിയേ, എനിക്ക് ജോലി വേണം. അല്ലെങ്കിൽ മുഛേ നൗക്കരി കി ജരൂരത് ഹേ, അങ്ങനെയും പറയാം. I want a job. എന്നെ വിളിക്കണം, അതായത് ഫോൺ വിളിക്കണം എന്നുള്ള അർത്ഥത്തിലാണ്. മുഛേ കോൾ കർണ. മുഛേ കോൾ കർണ, കോൾ മീ.
ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിക്കട്ടെ, അല്ലെങ്കിൽ എന്നെ ആലോചിക്കാൻ അനുവദിക്കൂ, അതെങ്ങനെ പറയും? മുഛേ ഇസ്കേ ബാരേ മേ സോച്ചിനേ ദോ. എന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ അനുവദിക്കുന്ന. ഇസ്കേ ബാരേ എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച്. മുഛേ ഇസ്കേ ബാരേ മേ സോച്ചിനേ ദോ, ആലോചിക്കാൻ അനുവദിക്കൂ. Let me think about it. എനിക്ക് വിഷമം തോന്നി, അതെങ്ങനെ പറയും? മുഛേ ബുരാ ലഗ. ബുരാ ലഗ്ന എന്ന് പറഞ്ഞാൽ വിഷമം തോന്നുക, ചീത്തയായിട്ട് തോന്നുക. മുഛേ ബുരാ ലഗ, I felt bad. നിങ്ങളങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അപ്പോൾ നമ്മൾ പറയത്തില്ലേ മുഛേ ബുരാ ലഗ, എനിക്ക് വിഷമം തോന്നി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം തോന്നിയോ, തുംകോ ബുരാ ലഗ ക്യാ, അങ്ങനെ ചോദിക്കാം. എന്നോട് സത്യം പറയൂ. മുസ്സെ സച്ച് ബത്താവോ. സച്ച് ബത്താവോ എന്ന് പറഞ്ഞാൽ സത്യം പറയൂ. Tell me the truth. എന്നോട് കൂട്ടുകൂടൂ, അതെങ്ങനെ പറയാം? മുജ്സെ ദോസ്തി കറോ. ദോസ്തി കർണ എന്ന് പറഞ്ഞാൽ കൂട്ടുകൂടുക. ദോസ്തി കറോ, കൂട്ടുകൂടൂ. Make me your friend. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇത് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.